നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിഷയങ്ങളും. അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് തടയാനായി ട്രെയിനുകളിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് റെയിൽവേ പോലീസ്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാഴ്സലുകളും ലഗേജുകളും റെയിൽവേ പോലീസും ആർ പി എഫും എക്സൈസും സംയുക്തമായി പരിശോധിക്കും. പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഇക്കാര്യങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പോലീസിനെ അറിയിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരള ചിക്കൻ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനൊരുങ്ങി കുടുംബശ്രീ. കുടുംബശ്രീ അംഗങ്ങളാണ് ഫാമുകളും ഔട്ട്ലെറ്റുകളും നടത്തുന്നത്. കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ള എഴുന്നൂറോളം വനിതകളാണ് ഈ ഒരു പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുള്ളത്. നിലവിൽ പതിനൊന്ന് ജില്ലകളിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വയനാട്, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ കൂടി ഏപ്രിൽ മെയ് മാസത്തോടെ പദ്ധതി നടപ്പാക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകൾക്കും ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കൊടും ചൂടിൽ വലയുന്ന കേരളത്തിന് ആശ്വാസമായി ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം. വരും മണിക്കൂറിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലയിൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല വ്യാഴാഴ്ച നടക്കുകയാണ്. രാവിലെ പത്ത് മുപ്പതോടെ അടുപ്പ് വെട്ട ചടങ്ങിന് ശേഷം പണ്ടാര അടുപ്പിൽ തീ പകരും. വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മുപ്പത് വാർഡുകൾ ഉത്സവ മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊങ്കാല ദിവസമായ വ്യാഴാഴ്ച, അതായത് മാർച്ച് പതിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. തിരുവനന്തപുരം നഗരപരിധിയിൽ നാഷണലൈസ്ഡ് ബാങ്കുകൾ അടക്കം അവധിയായിരിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓൺലൈൻ ഗെയിമിന്റെ പേരിൽ പുതിയ തരം തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് കേരള പോലീസ്. ഗെയിം കളിക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയും തുടർന്ന് ഗെയിം സൈറ്റിൽ കയറാൻ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് രീതി. ലിങ്കിൽ കയറുമ്പോൾ ഗിഫ്റ്റ് ബോക്സ് ലഭിക്കുകയും അതിൽ നിന്ന് ഗോൾഡ് റിങ്, അതുപോലെ തന്നെ ഡയമണ്ട് നെക്ലേസ് തുടങ്ങിയ ഓഫർ വിലയിൽ ലഭിച്ചു എന്നുള്ള സന്ദേശം കിട്ടുന്നു. തുടർന്ന് പണം കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു ലാഭത്തിൽ തന്നെ ആ ഒരു സൈറ്റിൽ വിൽക്കാൻ തട്ടിപ്പുകാർ സഹായിക്കുന്നു. കിട്ടിയ ലാഭക്കണക്കുകൾ കാണിച്ചുകൊണ്ട് വലിയ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നു. ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ വാങ്ങാൻ പണം നൽകി കഴിയുമ്പോൾ വിൽക്കാൻ ആളെ കിട്ടാതാകുന്നു. പണം തിരിച്ചു കിട്ടാതെ ആകുമ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. പോയ പണം തിരിച്ചു ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ലക്ഷങ്ങൾ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാനാണ് ഏഹ്, ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് അതിന് അവസരം നൽകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ ആ ഒരു വിവരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.